ഗായ്സ്, ഇന്ന് നമുക്കിന്ന് കുറച്ച് വരിക്കച്ചക്ക കിട്ടി. അപ്പം നമ്മളിന്ന് അത് വെച്ചൊരു ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കുരുവൊക്കെ, ചക്കക്കുരുവൊക്കെ എടുത്ത് മാറ്റി നല്ല വൃത്തിയാക്കിയതിന് ശേഷം ഈ ഇതേ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലതൊന്ന് അടിച്ചെടുക്കുക. ഈ പരുവത്തിൽ നമുക്ക് അടിച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് തേങ്ങ, നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയെടുത്തത്. എന്നിട്ട് അതിനായിട്ടൊരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ട്, തേങ്ങ നമ്മൾ ആവശ്യത്തിനെടുത്ത തേങ്ങയും നമ്മൾ ആ മിക്സിയിലിട്ട് അടിച്ച് വെച്ച ആ ചക്കയും, ചക്ക നല്ല പഴുത്ത ചക്കയായിരിക്കണം കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മളിടുന്ന മാവെന്ന് വെച്ചാൽ ഗോതമ്പ് മാവാണ്. ഗോതമ്പ് മാവാകുമ്പോൾ നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ ഗോതമ്പ് മാവ് ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് ഒരു ഏലക്ക അടിച്ച് നല്ലതുപോലെ പൊടിച്ച് എടുത്തത്. അതിൻ്റെ ആ ഏലക്കയുടെ മറ്റേ അത് വേണ്ട. എന്നിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് പഞ്ചസാര. പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ചക്കയ്ക്ക് ശകലം മധുരം കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ പഞ്ചസാര ആഡ് ചെയ്തു. എന്നിട്ട് ഇത് നല്ല തിക്കായിട്ട് നല്ലതുപോലെ വെള്ളം കൊണ്ട് കുഴച്ച് ഇതേ പരുവത്തിലാക്കണം. ഇതേ പരുവത്തിലാക്കിയാലേ നമുക്ക് നല്ലതുപോലെ പരത്തിയെടുക്കാം. നമ്മൾ കട്ടിയായിപ്പോയാൽ നമുക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടത്തില്ല. അപ്പം നമുക്കൊരു തവ എടുത്ത് വെച്ച് അതിനകത്ത് എണ്ണ തടവിയതിന് ശേഷം ആദ്യം കുറച്ച് വെള്ളം എടുത്ത് പാത്രത്തിൽ വെച്ചതിന് ശേഷം കുറച്ച് മാവ് കൈ കൊണ്ടെടുത്തതിന് ശേഷം നമുക്ക് അതിനകത്ത് പരത്തിയെടുക്കണം. എനിക്ക് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതും കൂടി ചെയ്യുന്നുണ്ട്, വലിയ ബുദ്ധിമുട്ടുണ്ടെന്നാലും ഞാൻ എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ കണക്കാക്കിയതിന് ഇതേ കണക്ക് നല്ലപോലെ പരത്തിയതിന് ശേഷം എണ്ണ താളിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം ഒന്ന് പാളിപ്പോയി ശകലം ഒന്ന് കരിഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് കരിഞ്ഞത് യൂസ് ചെയ്യാൻ പറ്റാത്തതല്ല, നല്ല മൊരിഞ്ഞ് വന്നിട്ട് പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മുരിഞ്ഞ ആ ഇതും കൂടെ ആയപ്പം നല്ല ടേസ്റ്റ്. എന്നിട്ട് നമ്മളപ്പുറം ഒന്ന് മറിച്ചിടുക. ഇത് രണ്ടാമത്തതാണ് ഞാൻ, അല്ല ഇത് ആദ്യത്തേത് തന്നെ. ഇത് ഒന്ന് ഞാൻ മറിച്ചിടുന്നതാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, നല്ല ഈ അകവും പുറവും നല്ല കരിഞ്ഞ കരിഞ്ഞതല്ല, ഒന്ന് മാറിയിരിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്, കടിക്കാനും നല്ല നല്ല ടേസ്റ്റാണ്. അങ്ങനെ എനിക്കതൊരു മൂന്നാല് ദോശ ഞാൻ ചുട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. നമ്മൾ ആ കൈ കൊണ്ട് നമുക്ക് ഇതിനകത്ത് എണ്ണ ചിലവ് വലിയ ഇതായിട്ട് നമുക്ക് എണ്ണ നമുക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ട, നമുക്ക് പെട്ടെന്ന് ഇതുണ്ടാക്കാം. കുട്ടികൾക്ക് രാവിലെ വേണമെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കൊടുത്തു വിടാം, അല്ലെങ്കിൽ അവർ കഴിക്കാൻ കൊടുക്കാം. ഉച്ചയ്ക്ക് വൈകിട്ട് നമുക്ക് ഈവനിങ്ങിനും നമുക്കത് ചായയുടെ ഒക്കെ ഉപയോഗിക്കാം. നല്ല അടി. ഇപ്പം ഇപ്പം എല്ലാവരുടെ വീട്ടിലും ചക്കയുണ്ട്. ഇത് വരിക്കച്ചക്ക ആണെങ്കിലും കൂഴച്ചക്ക ആയാലും കുഴപ്പമില്ല. കൂഴച്ചക്ക ആണെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് അടിക്കേണ്ടി വരത്തില്ല, പക്ഷേ ചെറിയൊരു നൂല് കണക്ക് കാണും. വരിക്കച്ചക്ക ആകുമ്പോൾ അങ്ങനത്തെ ഉള്ളൊരിത് വരത്തില്ല.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടെ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. നല്ല സോഫ്റ്റ്നെസ് ആയിരുന്നു. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.